അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ നന്മയുടെ എന്ന് പറഞ്ഞാൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. റഹ്മത്തിൻ്റെ മലക്കുകളുണ്ട്, അതുപോലെ അദാബിൻ്റെ മലക്കുകളുണ്ട്. നമ്മളെല്ലാവരും അറിഞ്ഞ അല്ലെങ്കിൽ പഠിച്ച ഒരു ചരിത്രമുണ്ട്. നൂറു പേരെ കൊന്ന ഒരു വ്യക്തി അല്ലേ? ആ മനുഷ്യൻ മരണപ്പെട്ട സമയത്ത് റഹ്മത്തിൻ്റെ മലക്കുകളും വന്നു, അതുപോലെ അദാബിൻ്റെ മലക്കുകളും വന്നു. അവർ രണ്ടുപേരും ചർച്ചയിലായി, അവർ രണ്ടുപേരും അടിപിടിയായി. എന്തിനു വേണ്ടി? ഈ വ്യക്തിയെ റഹ്മത്തിൻ്റെ മലക്ക് പറഞ്ഞു, ഈ മനുഷ്യൻ നന്നാവാൻ വേണ്ടി പോകുന്ന ഇടക്കാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹം മറ്റൊരാളെ കൊന്നത്. നൂറ് നൂറാമത്തെ ആളെയും കൊന്നു. അങ്ങനെ വൈമധ്യയാണ് അദ്ദേഹം മരിച്ചത്. നന്നാവാൻ വേണ്ടി തൗബ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയമാണ്. എന്നാൽ അദാബിൻ്റെ മലക്കുകൾ പറഞ്ഞു, ഇദ്ദേഹം നൂറ് പേരെ കൊന്ന വ്യക്തിയാണ്, ഇദ്ദേഹത്തിന് തൗബയില്ല എന്ന് പറഞ്ഞിട്ട് അദാബിൻ്റെ മലക്കുകൾ ഇവരെ കൊണ്ടുപോകാൻ, ഈ വ്യക്തിയെ കൊണ്ടുപോകാൻ വേണ്ടി രണ്ടുപേരും ശങ്കയിലായി. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും റഹ്മത്തിൻ്റെ മലക്കുകളുമുണ്ട്, അദാബിൻ്റെ മലക്കുകളുമുണ്ട്. എന്നാൽ നമ്മുടെ വീടുകളിലൊക്കെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങണം എന്ന് നാം എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഈ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങാതിരിക്കാനുള്ള പല വഴികളും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്നതാണ്. അത് പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ വീടുകളിലൊക്കെ ചെറിയ രൂപങ്ങൾ എന്ന് പറഞ്ഞ പ്രതിമകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിലുദാഹരണം ടെഡ്ഡി പോലത്തെ ഈ ബൊമ്മകളുണ്ട്. ഇത് നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ ഉറപ്പായും നമ്മുടെ വീട്ടിലെന്ത് വരില്ല, റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ വീടുകളൊക്കെ ഫ്രെയിം ചെയ്ത് വെച്ച ഇപ്പോൾ മനുഷ്യരുടെ ഫോട്ടോ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുടെ ഫോട്ടോ ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബൊമ്മ പോലത്തെ അല്ലെങ്കിൽ മനുഷ്യൻ്റെയോ അല്ലെങ്കിൽ മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ ഉള്ള വിരികളോ അല്ലെങ്കിൽ ഫ്രെയിമുകളോ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം, അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല എന്നത്. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ മക്കളുണ്ടാവും. ആ ചെറിയ മക്കള് അവര് മൂത്രമൊഴിക്കുന്നവരാവാം. എവിടെ? ബാത്റൂമിലല്ല, നമ്മുടെ വീട്ടിൻ്റെ റൂമുകളിലോ അല്ലെങ്കിൽ ഡൈനിങ് ഏരിയയിലോ ഒക്കെ ആയിട്ട് മൂത്രമൊഴിക്കുന്നവരാണ്. അത് നമുക്ക് ചെയ്യ കുട്ടികളല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ കുട്ടികൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് അവിടെ വൃത്തിയാക്കുമ്പോൾ വളരെയധികം കണിശമായ രീതിയിൽ തന്നെ, എന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷ്മതയോടുകൂടെ തന്നെ വൃത്തിയാക്കണം. എന്തേ കാരണം? മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ നജസ്സുള്ള സ്ഥലത്തേക്ക് എന്ത് ചെയ്യില്ല, അവരിറങ്ങുകയില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണ്, ഒരു കുട്ടി മൂത്രമൊഴിച്ചു. ഈ സ്ത്രീക്ക് എന്ത് ചെയ്യുന്നില്ല, വൃത്തിയാക്കേണ്ട രൂപം ശരിക്ക് പഠിച്ചിട്ടില്ല, അതറിയില്ല. ശരിക്ക് അവിടെ നജസിൻ്റെ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. ആ രീതിയിൽ എന്ത് ചെയ്യണം, വെള്ളമൊഴിച്ച് അത് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ അവിടെ നജസിൻ്റെ പാടുകളുണ്ടാവാം. മറ്റൊരു ഉദാഹരണമാണ് നമ്മുടെ വീട്ടിലെ കുട്ടികൾ, അവൾ അവർ ഉറങ്ങുന്ന തൊട്ടിൽ, ആ തൊട്ടിൽ എന്തുണ്ടാവാം, മൂത്രമുണ്ടാവാം. അപ്പോൾ നമ്മുടെ കുട്ടികൾ കിടക്കുന്ന തൊട്ടിൽ, ആ തൊട്ടിൽ നജസ് ഉണ്ടെങ്കിൽ അത് നജസ് ഉണ്ടെങ്കിൽ അത് രണ്ടാമതും ഉപയോഗിക്കാൻ പാടില്ല. ആ നജസ് വൃത്തിയാക്കിയതിന് ശേഷമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ കുട്ടിയെ കിടത്താൻ പാടുള്ളൂ. നമുക്ക് നമ്മൾ എപ്പോഴെങ്കിലും നമ്മുടെ ശരീരത്തിൽ നജസ് വന്നു, അല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിൽ നജസായി, അത് രണ്ടാമത് നമ്മൾ എടുക്കാൻ നമ്മൾ എന്തായാലും വെറുക്കും. എന്നാൽ അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളാണെങ്കിൽ അവരെ കിടത്തുന്ന തൊട്ടിൽ എന്ത് ചെയ്യണം, നമ്മൾ വളരെയധികം സൂക്ഷ്മത പാലിക്കണം. ആ നജസായതിലെ വീണ്ടും എന്ത് ചെയ്യാൻ പാടില്ല, അത് കഴുകാതെ വീണ്ടും അതിൽ തന്നെ കിടത്താൻ പാടില്ല. ഇങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. സംഭവം തിരുമ്പാൻ മടിച്ചിട്ടായിരിക്കും, പക്ഷെ അതൊന്നും ശരിയല്ല. കാരണം അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങില്ല. കുട്ടികളുടെ കൂടെ എപ്പോഴും മലക്കുകൾ ഉണ്ടാവും. കുട്ടികളുടെ കൂടെ മാത്രമല്ല, നമ്മുടെ കൂടെയുമുണ്ട്. ഒരു തിന്മ ചെയ്താനും അതുപോലെ നന്മ ചെയ്താനൊക്കെ മലക്കുകളുണ്ട്. അപ്പൊ ആ മലക്കുകൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യരുത്, ശൈത്താനിൻ്റെ പണിയുണ്ട്. ശൈത്താനാണ് നമ്മളെ ഇപ്പോഴും നജസ്സിലായിക്കൊണ്ട് വരുത്തുക, അല്ലെങ്കിൽ അശുദ്ധിയിലായിക്കൊണ്ട് വരുത്തുക എന്നുള്ളതൊക്കെ. അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവണം, അപ്പോഴേ നിസ്കാരവും വുളുവൊക്കെ ശരിയാവുള്ളൂ. അപ്പോൾ ഈ അശുദ്ധിയിൽ നിന്നും നജസ്സിൽ നിന്നൊക്കെ എപ്പോഴും ശുദ്ധിയായി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിൽ തന്നെ ഒരു വിജയമുണ്ടാവുകയുള്ളൂ. നല്ല നല്ല മലക്കുകൾ, റഹ്മത്തിൻ്റെ മലക്കുകൾ നാമുമായി ബന്ധപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കൂടെ എപ്പോഴും മലക്കുകളുണ്ടാവും, റഹ്മത്തിൻ്റെ മലക്കുകളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മുടെ കുട്ടികളുമായി ഇടപെടാൻ അല്ലെങ്കിൽ അവരുമായിട്ട് വരാൻ ബുദ്ധിമുട്ടാവുന്ന രീതി നജസ്സുകളൊന്നും ഉണ്ടാവാൻ പാടില്ല.
രണ്ടാമത്തെ ഉദാഹരണമാണ് നമ്മുടെ മക്കൾ കിടക്കുന്ന തൊട്ടിലി, അല്ലെങ്കിൽ മക്കൾ മൂത്രമൊഴിച്ച സ്ഥലം, അവിടെ ഒന്നും വൃത്തിയാകാതെ നജസ്സൊന്നും ഒഴിവാക്കാത്ത രീതിയിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പം നമ്മുടെ വീടുകളിലേക്ക് എന്ത് വരില്ല? റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല. ഇതൊക്കെ ഇതെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന കാര്യമാണ്, ഹദീസുകളിൽ വന്ന കാര്യമാണ്. ഈ റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല രൂപമുള്ള സ്ഥലത്ത്. ഇതൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങളാണല്ലോ. അതുപോലെ തന്നെ മറ്റൊന്ന് കാണാം, ചെറിയ മക്കളുടെ നമ്മൾ ഇട്ട് അവർക്ക് ധരിപ്പിച്ചു കൊടുക്കുന്ന പാമ്പേഴ്സ് എന്ന് പറയുന്ന സംഗതിയുണ്ട് അല്ലേ? അത് ചില വീടുകളിൽ എന്ത് ചെയ്യും, കാണപ്പെടും. അത് വേണ്ട രീതിയിൽ സംസ്കരിക്കാതെ എവിടെ ചെയ്യും, അത് മറ്റെവിടെയെങ്കിലും വെക്കും. ഈ കുട്ടിക്ക് ധരിപ്പിച്ച പാമ്പേഴ്സ് അതിലെന്ത് ചെയ്യും, അതിൽ നജസ് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പം ആ നജസ്സുള്ള പാമ്പേഴ്സ് വേണ്ട രീതിയിൽ സംസ്കരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല. അപ്പോൾ മുഴുവൻ സമയവും ഈ കുട്ടിയെ നജസിലായി എന്ത് ചെയ്യരുത്, ഇരുത്തരുത്. അത് കുട്ടിക്കും മോശമാണ്, നം കുട്ടിക്കെന്തായാലും അത് ബാധിക്കും. നമ്മളത് ചെയ്താൽ ആ നമ്മളുടെ കാരണത്താൽ കുട്ടിക്കത് ബാധിക്കുകയാണ്. അതുകൊണ്ട് എപ്പോഴും കുട്ടികളാവട്ടെ നമ്മളാവട്ടെ നജസ്സിൽ നിന്നും ശുദ്ധിയായി നമ്മുടെ കൂടെയുള്ള മലക്കുകൾക്കൊരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഈ നജസ്സിൽ നിന്നും ശുദ്ധിയാവാതെ അല്ലെ അശുദ്ധിയിൽ നിന്നൊക്കെ ശുദ്ധിയാവാതെ ഇരുത്തുന്നതിൻ്റെ പണി ആരാണ്? അത് ഇബ്ലീസ് എടുക്കുന്ന പണിയാണ്. നാം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാര്യയും ഭർത്താവും ഇണചേർന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം? ഈ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവണം എന്നത്, പെട്ടെന്ന് തന്നെ ജനാബത്തിൽ നിന്നും ശുദ്ധിയാവണം എന്നതാണ്. ജനാബത്തിൽ നിന്നും ശുദ്ധിയായിട്ടില്ലെങ്കിൽ അവിടെ പൈശാചികമായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുപോലെ തന്നെ റഹ്മത്തിൻ്റെ മലക്കുകൾ വരില്ല എന്നതാണ്. എപ്പോഴും ശുദ്ധിയോടുകൂടെ ആവണം. നമുക്കറിയാമല്ലോ, ജനാബത്തുകാരനായി അവൻ ഭക്ഷണം കഴിച്ചാൽ ദാരിദ്ര്യമുണ്ടാവും. ഫിഖിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. ഭക്ഷണം ജനാബത്തുകാരനായിരിക്കെ അവന് എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷ ഭക്ഷണം പാചകം ചെയ്യാൻ പാടില്ല. അതുപോലെ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ചെറിയ മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, മുല കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ നിന്നൊക്കെ രക്ഷ കിട്ടണമെങ്കിൽ നാം എപ്പോഴും നജസിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ശുദ്ധിയായിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും നല്ല വുളൂഓടുകൂടെ നടക്കണം. ദായിമുൽ വുളൂ എന്നത് അത് സുന്നത്തുള്ള കാര്യമാണ്. എപ്പോഴും വുളൂഓടുകൂടെ നടക്കുക എന്നുള്ളത്. ഉറങ്ങുന്ന സമയത്ത് വുളൂ വേണം, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വുളൂ വേണം, എല്ലാ അല്ലാത്ത സമയത്തും വുളൂ വേണം. എന്നാൽ മരിക്കുന്ന സമയത്ത് വുളൂഓടുകൂടെ മരിക്കാനുള്ള വലിയ ഭാഗ്യം നമുക്ക് ലഭിക്കും. അള്ളാഹു താല അങ്ങനത്തെവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ നമ്മുടെ വീടുകൾ എന്ത് ചെയ്യണം? റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങണം. അതിനാണ് നജസ്സിൽ നിന്നും എപ്പോഴും എന്ത് ചെയ്യുക, ശുദ്ധിയായിക്കൊണ്ടിരിക്കുക എന്നത്.
ഈ കുട്ടികളുടെ പാമ്പേഴ്സും അതുപോലെ തൊട്ടി പോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഫോട്ടോ, മനുഷ്യരുടെ ഫോട്ടോ. ഇപ്പോൾ ചില വീടുകളിലൊക്കെ കയറി നോക്കിയാൽ കാണാം, ഷോക്കേസിൽ ചില ആളുകളെ ആദരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ബഹുമാനത്തോടുകൂടെ സ്നേഹത്തോട് കൊടുക്കുന്ന ആദരവിൽ തന്നെ എന്ത് ചെയ്യാം, അവരുടെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അങ്ങനത്തെ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ചില വീടുകൾ കാണാം മരിച്ചുപോയ ഉപ്പയുടെയും ഉപ്പ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ എന്ത് ചെയ്യും, ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെക്കുന്നവരുണ്ടാവാം. ചില രാഷ്ട്രീയക്കാരുടെ വീടുകൾ പോയാൽ അവിടെ കാണാം ചില തങ്ങന്മാരുടെ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് വെക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് വെച്ച് കാണാം. അവിടെയൊന്നും ശ്രദ്ധിക്കണം, അവിടെയൊന്നും റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് അനാവശ്യമായ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന പ്രദർശിപ്പിക്കുന്ന വീടുകളിൽ എന്ത് ചെയ്യില്ല, റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. ഉദാഹരണം പറയാം, വീടുകളിൽ എന്തുണ്ടാവാം, ടി വി ഉണ്ടാവാം. ആ ടി വിയിൽ നമുക്ക് ഹറാമായ വല്ലതും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റഹ്മത്തിൻ്റെ മലക്കിറങ്ങുകയില്ല. മറിച്ച് നിങ്ങൾ അവിടെ നല്ലൊരു വഅള് കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ നല്ലതെന്തെങ്കിലും കേൾക്കാൻ വേണ്ടിയാണ് നിങ്ങൾ അവിടെ അത് ഉപയോഗിച്ചതെന്ന് പ്രശ്നമില്ല. പക്ഷേ നമുക്ക് ഇസ്ലാമികപരമായി നമുക്ക് വിരുദ്ധമായ വല്ലതും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെയാണ് നിസ്സാരമായി കാണുന്ന സംഭവമാണ് നഖം വെട്ടാത്തവരുണ്ടാവാം, നഖം വളർത്തുന്ന ആളുകൾ. ഈ നഖം വളർത്തുന്ന ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, അവിടെ റഹ്മത്തിൻ്റെ മലക്കുണ്ടാവൂല, അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. നഖം നീട്ടി വളർത്തുന്ന ആളുകൾ, നഖം നീട്ടി വളർത്തി വളർത്തുന്ന ആളുകളുണ്ട്, അവരുടെ നഖത്തിൻ്റെ അടിയിലാണ് ശൈത്താനിൻ്റെ വാസം എന്നതാണ്. നമ്മളെല്ലാവരും പഠിച്ചാണല്ലോ, നഖം വെട്ടാത്തവർ അവിടെ നഖത്തിൻ്റെ ഇടയിൽ, അവരുടെ നഖത്തിനടിയിൽ ആരുണ്ടാവും? ശൈത്താൻ ഉണ്ടാവും. ശൈത്താൻ അവിടെയാണ് പാർക്കുക. അപ്പോൾ ശൈത്താനുള്ളത് റഹ്മത്തിൻ്റെ മലക്ക് വരുമോ? വരൂല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും? നഖമുണ്ടെങ്കിൽ അത് വൃത്തിയാക്കണം, നല്ലപോലെ അത് വെട്ടി ക്ലീനാക്കിയിരിക്കണം. അത് വെട്ടാതെ നമ്മളിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റഹ്മത്തിൻ്റെ മലക്കുമായിട്ടുള്ളൊരു ടച്ച് ഉണ്ടാവുകയില്ല എന്നതാണ്. അപ്പോൾ ഈ കാര്യം വളരെയധികം സൂക്ഷിക്കണം. നമ്മുടെ നഖം വേണ്ട രീതിയിൽ വെട്ടണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നാൽപ്പത് ദിവസത്തിൻ്റെ ഉള്ളിലായിക്കൊണ്ട് എന്ത് ചെയ്യണം, നാൽപ്പത് ദിവസത്തിൻ്റെ മേലെ പോകരുത്. ഒരാളുടെ ശരീരത്തിൽ നീക്കേണ്ട നഖമുണ്ടാവാം, അല്ലെങ്കിൽ രോമങ്ങളുണ്ടാവാം. ഇതൊക്കെ എന്ത് ചെയ്യണം, നാൽപ്പത് ദിവസത്തിൻ്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. അതിൻ്റെ മുന്നേ ഒക്കെ എന്ത് ചെയ്യണം, ക്ലീൻ ചെയ്യണം. അങ്ങനത്തവരുടെ കൂടെ റഹ്മത്തിൻ്റെ മലക്കുണ്ടാവും. അവർക്ക് നല്ല സന്തോഷമായിരിക്കും, അവർക്ക് ടെൻഷൻ ഉണ്ടാവൂല, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവൂല.
കാരണം എന്താണ്? അവൻ്റെ കൂടെ എപ്പോഴും റഹ്മത്തിൻ്റെ മലക്കുണ്ട്. ഇതൊന്നും ഇല്ലാത്ത ആളുകളുടെ കൂടെയാണ് ടെൻഷനും പരാതിയും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വരുന്നത്. രോഗങ്ങൾ വരെ വരുമല്ലോ. നഖം വെട്ടാതെ അതിൻ്റെ അടിയിലുള്ള ചളി ഉപയോഗിച്ച് ആ ചളി നമ്മുടെ ഭക്ഷണത്തിൽ കലർന്ന് അത് നമ്മൾ വയറ്റിലേക്കാക്കുകയാണ്, രോഗങ്ങൾ വരും. ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങണോ, നമ്മുടെ വീടുകൾ എന്ത് ചെയ്യണം? നല്ല വീടുകളായി എല്ലാ രൂപങ്ങളെയും എടുത്തു മാറ്റി ചെറിയ മക്കൾക്കൊക്കെ കളിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കുന്ന ബൊമ്മകളുണ്ടാവാം, അല്ലെങ്കിൽ ഫോട്ടോകളുണ്ടാവാം. അതൊക്കെ എന്ത് ചെയ്യുക? മാറ്റി വെക്കുക. അതൊക്കെ നമ്മുടെ വീടിൻ്റെ പുറത്താക്കി വെക്കുക. അതൊന്നും നമ്മുടെ വീട്ടിലേക്ക് കയറ്റരുത്. റഹ്മത്തിൻ്റെ മലക്കിൻ്റെ സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്നതാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും സൂക്ഷിക്കണം. അസ്സലാമു അലൈക്കും.